വനപാതകളിലൂടെ ട്രെയിൻ പോകുമ്പോൾ അവ വന്യമൃഗങ്ങളെ ഇടിക്കുക പതിവാണ്. ഇത്തരത്തിൽ നിരവധി വന്യജീവികൾ അടുത്തിടെ രാജ്യത്തിന്റെ പല ഭാഗത്തായി ട്രെയിൻ ഇടിച്ച് ജീവൻ നഷ്ടമായിട്ടുമുണ്ട്. അവയിൽ ഏറെയും ആനകളായിരിക്കും എന്നതാണ് യാഥാർത്ഥ്യം. കാടിന് നടുവിലൂടെയും ആനത്താരകൾക്ക് കുറുകെയും കടന്നുപോകുന്ന ട്രെയിനുകൾ പരമാവധി വേഗം കുറച്ചു തന്നെയാണ് പോവുക. എന്നാൽ ചിലപ്പോൾ അപകടങ്ങൾ വിചാരിക്കാതെ കടന്നുവരും. അത്തരത്തിലൊരു തീവണ്ടി ആനയെ ഇടിച്ച വീഡിയോയാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. ജൂലൈ പത്ത് അസമിലെ ജെറിഗോഡ് റെയിൽവേ സ്റ്റേഷനടുത്തായിരുന്നു സംഭവം. സിൽച്ചറിലേക്ക് പോവുകയായിരുന്ന കഞ്ചൻഗംഗ എക്സ്പ്രസ് ഇടിച്ചായിരുന്നു ആനയ്ക്ക് പരിക്കേറ്റത്. ഇടിച്ച ശേഷം ആന എഴുന്നേറ്റ് നിൽക്കാൻ പാടുപെടുന്നതായി കാണാം. പരിക്കേറ്റ് ശരീരത്തിലെല്ലാം മുറിവുകളാണെങ്കിലും പാളം മുറിച്ചു കടക്കാനായി ആന കഷ്ടപ്പെട്ട് ഇഴഞ്ഞു നീങ്ങുന്നതും വീഡിയോയിൽ വ്യക്തമായി കാണുന്നതുണ്ട്. എന്നാൽ അതിന് കഴിയാതെ വന്നതോടെ തൊട്ടടുത്ത ട്രാക്കിലേക്ക് ആന വീഴുന്നു. കേരളത്തിൽ ഇത്തരത്തിൽ പാലക്കാട് കോയമ്പത്തൂർ പാതയാണ് സ്ഥിരം അപകടമേഖല.